അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്കുള്ള ജീവിതത്തിനിടയ്ക്ക് നമുക്ക് നമ്മുടെ ബന്ധങ്ങളും നമ്മളെ പ്രസവിച്ച വയറും ഒക്കെ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉമ്മായി ഒന്ന് കണ്ടിട്ട് 10 ദിവസമായി. പെരുന്നാളിൻ്റെ അന്നൊന്ന് പോയതാ കേട്ടോ. പിന്നെ സമയമില്ല, എൻ്റെ പൊന്നോ, ശ്വാസം വിടാൻ പോലും സമയമില്ല. അപ്പോൾ ഇന്ന് പപ്പായ്ക്ക് നമ്മുടെ ഒരു ഭാർഗവീ നിലയം അവിടെ പൂട്ടിയിട്ടിട്ടുണ്ടല്ലോ, അവിടെ തേങ്ങ ഇടാൻ പോകണം. അപ്പൊ നമ്മുടെ രായനും പപ്പായും കൂടെ രാവിലെ അവിടേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പൊ എന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ചുക്കുട്ടൻ, എൻ്റെ അനിയത്തിയുടെ മോനാണ്, ജോർജിയയിൽ പഠിക്കുകയാണ്. ഇപ്പൊ അവിടെ അവധി വെക്കേഷൻ ആയതുകൊണ്ട് ആശാൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞ് ഇന്ന ഒരുങ്ങി നിന്നോ, ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളുടെ ചുള്ളൻ്റെ കൂടെ ഞാൻ പോവുകയാണ്. ചുള്ളനൊന്ന് നോക്കിയാല് ഇവരുടെയൊക്കെ ഇന്നായ കേട്ടോ. ആങ്ങളമാരുടെ മക്കൾ വിളിക്കുന്നത് ഇന്നാപ്പി, ഇവരെല്ലാം ഇന്നാണ്, ഇന്ന ഇന്ന ഇന്ന. അപ്പൊ ഞാൻ എന്നെ മോൻ വിളിക്കാൻ വന്ന് ഞങ്ങൾ ഉമ്മാടെ അടുക്കലേക്ക് പോവുകയാണ്. അപ്പൊ കുറേ ദിവസമായി ഉമ്മായെ കണ്ടിട്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നും ഓർക്കും, സമയമില്ല. ഇന്നും കൊറിയറുള്ളതാണ്. കൊറിയർ എല്ലാ സംഭവങ്ങളും അഡ്രസ്സൊക്കെ ഒത്ത് നോക്കി എല്ലാം പാക്കിങ്ങും മതിച്ചേട്ടൻ ഇന്നലെ വന്ന് എല്ലാം ചെയ്തു. ഇന്നിനിപ്പോൾ 5 മണിക്ക് വണ്ടി വരും, അതെടുത്തോണ്ട് പൊക്കോളും. ഇന്ന് എനിക്കൊരു ഒഴിവ് കിട്ടി, കാരണം നാളെ അടുത്ത ബാച്ച് തുടങ്ങുകയാണ്. അപ്പോൾ നാളെ വൈകിട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ പറയും ഇന്ന് എന്തായാലും എനിക്കൊന്ന് ഉമ്മായെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ്. ഇന്നൊരു ദിവസം ഉമ്മാടെ കൂടെ പകല് കുറച്ച് സമയം കേട്ടോ. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അനിയത്തിയുടെ വീട്ടിലെ അമ്മ, തൊട്ടപ്പുറത്ത് ആങ്ങളെയുണ്ട്. അമ്മ അവിടെയും ഇവിടെ ആയിട്ട് നിൽക്കുക. കുടുംബ വീട് പൂട്ടിയിട്ടിരിക്കും, ആരും കൂട്ടിനില്ലാത്തതുകൊണ്ട് ആരും ഇല്ലല്ലോ. ഞങ്ങൾ പോയും വന്ന് നിൽക്കുന്നതുകൊണ്ട് ഉമ്മാക്ക് അത് പറ്റത്തില്ല ഞങ്ങളുടെ അടുക്ക നിൽക്കാനും. അപ്പം നമുക്ക് ഉമ്മാടെ അടുക്ക ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഇന്നൊരു ദിവസത്തെ വിശേഷങ്ങളാണ്. ഓക്കെ. അച്ചുക്കുട്ടനായിട്ട് ആഷിഖ് എന്നാണ് പേര്, അച്ചു എന്നാണ് വിളിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉമ്മാടെ അടുക്ക എത്തി എന്നെ സൽക്കരിക്കുക. വേണ്ടാന്ന് പറഞ്ഞാ കേക്കത്തില്ല, എന്റെ വായിക്കകത്തൂടെ കുത്തി ഇടിച്ച് കേട്ടു. അപ്പൊ
മോളല്ലയോ, എൻ്റെ മോളെ കാണാൻ ഞാൻ കിടന്ന് പിടയ്ക്കുമായിരുന്നു.
ഇത്രയും ദിവസം
ഒരാഴ്ച കൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ റബ്ബേ, എനിക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ. ആശുപത്രിയും ഞാനുമായിട്ടുള്ള കാര്യമാണ്. കൊച്ചനുള്ളതുകൊണ്ട് എപ്പോഴും കാറിനകത്ത് കൊണ്ടുപോകും, തിരിച്ച് കൊണ്ടുവരും.
അച്ചുക്കുട്ടന് അവനെല്ലായിടത്തും കൊണ്ടുപോയി എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
എക്സ്റേ എടുക്കണം, സ്കാൻ ചെയ്യണം, എന്തെല്ലാം ദുരിതമാണ് റബ്ബേ.
അങ്ങനെ വയസ്സായി കഴിഞ്ഞാലുള്ള ദുരിതങ്ങളില്ലയോ.
പാട് കുറേ ഒന്നും അല്ല എൻ്റെ പൊന്നു മോളെ, മക്കളെ. അങ്ങനെ
ഇന്നലെ മുതൽ ഞാൻ വരാൻ കാത്തിരിക്കും. ഇന്നലെ എന്നെ വിളിക്കാൻ വരാനായിട്ട് ഇറങ്ങിയതാ. ഞാൻ അനിയത്തി പിന്നെ അവള് അവളുടെ അടുക്ക നിൽക്കുന്നതെന്ന് പറഞ്ഞാല് പിന്നെ ആങ്ങളമാരില് പിന്നെ ഇളയവൻ ഇപ്പൊ അവൻ വന്നിട്ടുണ്ട്.
കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അനിയത്തി ഇളയ മോള്
അപ്പൊ ഉമ്മ ഒറ്റയ്ക്കല്ലേ, അവിടെ ആരും ഇല്ലല്ലോ.
ഇവളെ ഞാൻ അവനെ സ്വപ്നം കണ്ട, അവനെ ഞാൻ സ്വപ്നം കണ്ടു.
അപ്പൊ അതുകൊണ്ട് ഇവളിഞ്ഞ് കൊണ്ടുവന്ന് ഉമ്മായ അവളും കൂടെ അവളങ്ങ് കൊണ്ടുപോയേക്കുമായിരുന്നു, സൗദിയിലായിരുന്നല്ലോ.
ഇനിയിപ്പോ പോണം, പരീക്ഷ കഴിഞ്ഞ ഉടനെ കൊണ്ടുപോകുന്ന അവിടുത്തെ തള്ളയെ എന്നെയും കൂടെ രണ്ടുപേരെയും കൂടെ വന്നില്ലേ ആരെയും.
അവളുടെ അമ്മായിയമ്മയും ഉമ്മായും രണ്ടുപേരും കൂടെ ഇനിയും പോവുകയാണ് അവളുമായിട്ട് ഇപ്പൊ വെക്കേഷന്.
ആ പറഞ്ഞ് രണ്ടുപേരും വരണം, എനിക്ക് ഒരാൾ തന്നെ വരണ്ട.
അപ്പൊ എനിക്ക് തരാൻ വേണ്ട കണ്ട, ഞാൻ ഒരു പഴം എന്നെ കൊണ്ട് ഇടിച്ച്
പിന്നെ എന്ത് ചെയ്യാനാ മോളെ, ഇപ്പൊ എല്ലാം വിരൽ തുമ്പിലല്ലയോ. നിങ്ങൾക്ക് കണ്ടടുത്തിരുന്ന് സംസാരിക്കുന്നതിനെക്കാട്ടും ഇന്നൊരുത്തി പറയുന്നു ഞാൻ ഒരിടത്ത് പോയില്ല കുറേ ദിവസമായി. ഞാൻ പറയാം എന്തിനാ പോകുന്നത്, 15 ദിവസം കൂടുമ്പോഴാണ് ഞങ്ങൾ ഭർത്താക്കന്മാരുടെ വിവരങ്ങൾ അറിയുന്നത്.
ഫോണ്
ഇപ്പം നിങ്ങൾക്ക് വിരൽ തുമ്പുണ്ടല്ലോ, അക്ഷരങ്ങൾ സംസാരിക്കാനും എടുക്കാനും കാണാനും ഒക്കെ.
കാണാം കാണാം സംസാരിക്കാം.
പിന്നെന്താ വേണ്ടത്?
കാലം പുരോഗമിച്ചത്
ആ ഒക്കെ പഴയ കാലമല്ലല്ലോ. എൻ്റെ മോളും കരഞ്ഞിട്ടുണ്ട് 15 ദിവസം 18 ദിവസം ഭർത്താവിൻ്റെ കത്തിന് വേണ്ടി കാത്തിരിക്കും.
കത്തിന് വേണ്ടിയിട്ട്. സത്യം.
വായിച്ചേച്ചും സങ്കടപ്പെട്ട് കരഞ്ഞു കിടക്കും. എന്താ ഏതാണെന്നൊന്നും അറിയത്തില്ല.
അന്നേ വീട്ടില് പിന്നെ വാതുക്കൽ ഇങ്ങനെ റോഡ് സൈഡിലല്ല നമ്മുടെ വീട്, അവിടെ ഒരു ആഞ്ഞിലി വെട്ടിയിട്ടിട്ടുണ്ട്. അത് അർപ്പിച്ച് വീട് പണിക്ക് വേണ്ടിയിട്ടെടുക്കാം. ആ ആഞ്ഞിലിയെ കയറിയിരിക്കും പോസ്റ്റ്മാൻ വരുന്നത് നോക്കി. നമുക്ക് മാത്രം. അതിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ലണ്ടനിലെ ആ മാമയുടെ ഹസ്ബൻഡ് ലണ്ടനില. അവർക്ക് കത്തും കൊണ്ട് പോകുമ്പോ പോസ്റ്റ്മാൻ പോകുമ്പോ എനിക്ക് സങ്കടമായി, എനിക്ക് കത്തില്ലല്ലോ. അങ്ങനെ കാത്തിരുന്ന ഒരു കാലം.
ആ കാലം അങ്ങ് പോയി. ഇപ്പം എന്ന് പറഞ്ഞാലെല്ലാം നമ്മൾ നാടോടുമ്പോൾ നടുവേ ഓടണ്ട.
ഒരു കത്തയച്ചിട്ട് 14 ദിവസം 15 ദിവസം കഴിയണ്ടേ അത് മറുപടി കിട്ടാൻ.
അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു, മക്കളെ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ, ഒരു വിളി കേൾക്കാൻ, ഒരു വർത്താനം കേൾക്കാൻ, ഒന്ന് ആശ്വസിപ്പിക്കാൻ കൊണ്ടുപോകാൻ പറ്റാതെ കിടന്നതൊക്കെ ഓർക്കും.
ഓ, അതൊക്കെ ആലോചിക്കാൻ വയ്യ. കൊണ്ടുപോകാൻ പറ്റിയിട്ട് കൊണ്ടുപോവാ.
ഇപ്പൊ ഓരോരുത്തരും ഞങ്ങൾ സംസാരിക്കുന്നതൊക്കെ കണ്ടേച്ച് എടീ അപ്പൊ ഇതൊക്കെ എവിടെയൊക്കെ വിളിച്ച് വെച്ചിരുന്ന് സംസാരിക്കും.
അല്ലമ്മ, കൊണ്ടുപോകാൻ വിസ കയ്യിൽ കിട്ടിയിട്ടും കൊണ്ടുപോകാതെ ഇരുന്ന ഒരു കാലം അല്ലോ, അതങ്ങനെ.
ഇന്ന് മക്കള് കൊണ്ടുപോകാനിട വന്നില്ലയോ, കൊച്ചുമക്കള് കൊണ്ടുപോകാനിട വന്നില്ലയോ?
അതാണേ,
അതാ കാലം.
അതാണ് കാലം കരുതി വെച്ച, എന്താ പറയുന്നെ, കാലം കരുതി വെച്ച വിധി എന്നൊക്കെ പറയത്തില്ലേ.
അപ്പൊ അള്ളാഹു ഇടയാക്കുന്ന അടുത്ത വർഷം ആയുസിട്ടിട്ടുണ്ടെങ്കിൽ കൊച്ചുമോൻ പഠിക്കുന്നിടത്ത് കൊണ്ടുപോയി പേരൻസിന്റെ ഫോട്ടോ എടുക്കലും ഒക്കെ ഉണ്ട് ജോർജിയയിൽ.
ജോർജിയയില്. ഓ, എനിക്ക് വയ്യ.
കൊണ്ടുപോകാൻ അള്ളാഹു ഉമ്മച്ചാക്ക് ഭാഗ്യം തരും.
അള്ളാഹു ഇടയാക്കട്ടെ, ഭാഗ്യം തരട്ടെ.
അമീൻ അമീൻ അമീൻ.
അതൊക്കെ ഒരു ഭാഗ്യമാ. കൊച്ചുമക്കളും കൊച്ചുമക്കൾ.
സന്തോഷപ്പെടുന്നു.
നമ്മുടെ വല്യമ്മ 5 തലമുറ എന്റെ മോനെയും കണ്ടിട്ടാ എന്റെ ഉമ്മാടെ ഉമ്മാടെ ഉമ്മ, ഈ ഉമ്മച്ചാടെ ഉമ്മാടെ ഉമ്മ മരിച്ചത്.
90 വയസ്സായിട്ടും 17 വയസ്സിന്റെ മുഖമായിരുന്നു.
എനിക്ക് പൊളിച്ച് കൈ വെച്ച് തരുക. അതെ, 90 105 വയസ്സെങ്ങാണ്ടുണ്ട് വല്യമ്മ മരി.
അത് 90 93 വയസ്സായ മരിച്ചത്.
അപ്പോഴും നല്ല ഉഷാറോട് കൂടിയാ എന്റെ വല്യമ്മ ഓടി. ഉമ്മാടെ ഉമ്മാടെ ഉമ്മ എന്റെ മോനെയും കണ്ടിട്ടാണ് മരിച്ചത്.
പിന്നെ ഒന്നിനും വയ്യ മക്കളെ, എല്ലാരും ജോലി എടുക്കുന്നത് നോക്കി ഇരുന്ന് സങ്കടപ്പെടുക. എന്തെങ്കിലും ചെയ്യാൻ സമ്മതിക്കത്തുമില്ല. വിരല് മുറിയെന്ന് പറഞ്ഞ് അരിയിപ്പിക്കത്തില്ല.
ഒത്തിരി ജോലി ചെയ്തതല്ലേ ഞങ്ങൾ 9 മക്കൾക്ക് വേണ്ടി സമയത്തിന് ആഹാരം തരാനും.
ആ ഇനി ഉമ്മ
ഓ, കല്ലേ വെച്ച അന്നൊക്കെ അരയ്ക്കുന്നത് 4 തേങ്ങാക്കി അരച്ച് മഷി പോലെ.
എൻ്റെ വൃത്തിയോടെ നടന്നു. എൻ്റെ ചാലുമോള് വിളിക്കുമ്പോൾ പറയും, ഉമ്മച്ചോ എൻ്റെ ഉമ്മച്ച കാണിച്ച മാതൃക എല്ലാവരിലും ഉണ്ട്. ഇന്നലെ എൻ്റെ കുഞ്ഞ് കരഞ്ഞു, ഉമ്മച്ച എല്ലാ ആശുപത്രിയിലും ഇല്ലാതെ.
ശാലു ഭയങ്കര ജീവനാ.
ആ വീട്ടിൽ എൻ്റെ ഉമ്മച്ച എല്ലാം പ്രസവിച്ചല്ലോ.
റുക്കു അത് തന്നെ, അവൾമാര് രണ്ടും.
ഉമ്മച്ചാക്ക എൻ്റെ ഉമ്മച്ചാക്ക് അങ്ങനെ വന്നിട്ടുള്ള വേദനകളും വിഷമങ്ങളുമേ ഉള്ളു.
ചിന്നു
അല്ലാതെ മക ഒരസുഖവും എൻ്റെ ഉമ്മാക്ക്.
മതി മതി, ഇനി പൊളിക്കല്ലേ മതി. അപ്പം അനിയത്തിയില്ല, അവള് ബാങ്കിൽ വരെ പോയേക്കുന്നു. അവള് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
ഞാന് വന്ന് എനിക്കൊരു സ്വസ്ഥത തരത്തില്ല കേട്ടോ. ഒരു പഴം തീറ്റിച്ചു, അപ്പം ചൂടാൻ പോയി. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട അമ്മ, ഞാൻ രാവിലെ കഴിക്കത്തില്ല, സമ്മതിക്കത്തില്ല. അവന് ഞാൻ പിടിച്ച് പറിച്ച് മാവ് അങ്ങെടുത്ത് വെച്ചു. അങ്ങോട്ട് കേൾക്കത്തില്ല. ഒരു പഴമെങ്കിലും തിന്നുന്നും പറഞ്ഞ് അത് ഉരിച്ചു കൊണ്ടുവന്ന് എന്റെ വായിലിട്ട് തൂത്ത് അത് തീറ്റിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓ വാ,
ഞാനേ ബാങ്കിൽ വരെ ഒന്ന് പോണം.
നമ്മുടെ മഹതി ഇല്ലായിരുന്നു ഇവിടെ.
ബാങ്കിൽ വരെ പോണമായിരുന്നേ.
ആ പോയ വേണ്ട.
മഹതിയാമിമാവ്.
മച്ചാ വന്നില്ലേ?
മറ്റേ തേങ്ങ ഇടാൻ പോകുന്നു പള്ളിപ്പാട്ട്.
അയ്യോ,
വരും വരും, ഉച്ചയ്ക്ക് വരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരണേ, ഞാൻ ചോറൊക്കെ ചോറിരിക്കുന്നടി, പക്ഷെ മച്ചാ അങ്ങനെ കഴിക്കത്തില്ലല്ലോ. അന്നേരം പറഞ്ഞു
മോളെ 3 പൊതിയുമ്പോ നിർത്തി. തോനെ താമസിച്ചാ അത് പൂത്തുകൂടി. എന്താ അത്?
പാവയ്ക്ക എല്ലാം കഴുകി കൊണ്ടുവന്ന് വെച്ച് ഞാൻ അരിഞ്ഞു. പക്ഷേ ഞാൻ പറയും അവള് സമ്മതിക്കത്തില്ല, ഒരു വക ഉമ്മായ കൊണ്ട് ചെയ്യാൻ അവള് സമ്മതിക്കത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ അരിയാമ്മ, സാരമില്ല, കണ്ടതിൽ പാതി ചെയ്താൽ വെന്തതിൽ പാതി കഴിച്ചിട്ട് പോകാം.
മോനെ പാവയ്ക്കാൻ മെഴുക്ക് വരട്ടുന്നു, ചീര എടുക്കണം.
ചീര അവിയൽ വെക്കാം. ചേമ്പും വരട്ടിയല്ലേ?
നല്ല കരുത്തടി ഇല്ലയോ?
നല്ല കരുത്ത്, നല്ല കനമുള്ള ചീര.
ആ, ഇല്ല, നമ്മുടെ പ്രതിമുഖത്തൊക്കെ ഇരിക്കുന്ന കണ്ടോ? ഒത്തിരി ആരേലും വേണം അവിയലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ.
ഇന്നലെ ഞാനിങ്ങോട്ട്
എന്റെ സുബി സത്യമാടി ചക്കയും.
ചക്കയായാലും ഇതായാലും ഒക്കെ നമുക്ക് ആരേലും വരുമ്പോ ഉത്സവം പോലെ. ഈ ഒറ്റയ്ക്ക് വെച്ച്
ഞാനിതാ ഒരു ചക്കയും കൂടെ ഇട്ടോണ്ട് വരാന്ന്. എന്തിനാ ഇതെല്ലാം കൂടെ എടുക്കാതെ?
ഇത് ആപ്പി പിസ്സ ഇഷ്ടമാണ്. അത് ചെറിയ കുപ്പിയിലാണ്.
ഞാൻ ആപ്പി ഫീസ് കുടിക്കുന്ന ആളാകട്ടെ, കിട്ടിയതല്ലേ ഇരിക്കട്ടെ, ഓസിന് തട്ട.
ഇത് ഓസല്ലല്ലോ അവരവരുടെ
അല്ല പറയുക, ഓ വെറുതെ പറഞ്ഞല്ലേടോ.
അവളും ഇവരെന്തേ? അവളുമാര് വിളിച്ചോ? അവളുമാരെത്തിയെന്ന് വരുന്നെന്ന് പറഞ്ഞില്ലേ?
ഇന്നലെ രാത്രി 12 മണിയായപ്പോ വിളിച്ച് ഉമ്മച്ചാടൊക്കെ പോയിട്ട് എന്നിട്ട് എന്താ വിളിക്കാൻ?
പോയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു ഇന്നലെ എനിക്ക്
ഞാൻ വന്നെന്നും ചൊല്ലി ഇരിക്കുക.
ആ, ഇന്നലെ ഞങ്ങൾ പോയിട്ട് ലേറ്റ് ആയി പോയി മാമായെ കാണാൻ പോയത്.
അവളില്ലായിരുന്നു, അവള് ബാങ്കിൽ പോയേക്കുമായിരുന്നു. ഇപ്പൊ ഓടി മോളെ സ്കൂളിൽ വിടണം, എന്തെല്ലാം ആണുങ്ങള് അടുത്തില്ലാത്തപ്പം എനിക്ക് പിന്നെ അന്ന് ആങ്ങളമാരുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ആമ്പിള്ളേരുണ്ടായിരുന്നു.
അള്ളാഹു ഇടയാക്കാം.
അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പൊ എല്ലാരും പല വഴിക്ക് പല സ്ഥലങ്ങളിലായില്ലേ. നമ്മുടെ
പാല് കാച്ചിയാലും അവിടെ ആണെങ്കിലും പറയില്ല, എല്ലാം അങ്ങോട്ടല്ലേ. ഇന്ന് രാവിലെ ഉമ്മ പറഞ്ഞു, കുഞ്ഞെന്ത് മാത്രം
നമ്മുടെ മൊട്ടൻ ചെങ്കലവ,
വരുന്ന വരുന്ന മക്കളെ.
ചെങ്കലവ മുരിങ്ങയ്ക്കായിട്ട് കറി വെച്ചതാ കേട്ടോ. വറുത്തരച്ച ചേച്ചിയാന്നോടി നമ്മുടെ.
ആ വറുത്തരച്ചതാ, ഇന്നലെ വെച്ചതാ. കൊള്ളാവോ?
നോക്കിയില്ല, നോക്കാം. ചെങ്കലവ വറുത്തത്.
കട കറിയുടെ ടേസ്റ്റ് ഒന്നുമില്ല.
ഞാൻ എൻ്റെ അളിഞ്ഞ കറി കൂട്ടി കൂട്ടി ഞാൻ മടുത്തി കിടക്കുക.
ചക്കക്കുരു പിന്നെ ചെമ്മീൻ അല്ല ഉണ്ടോ, നല്ല മുട്ടൻ ചെമ്മീന്, മുരിങ്ങയ്ക്ക ഇതൊക്കെ ഇട്ടിട്ട് വെച്ച വെള്ളക്കറി ഉണ്ടോ. മച്ചാക്ക് ഈ ബീഫ് ചിക്കൻ ഈ വക സംഭവങ്ങളോട് അത്ര വലിയ പ്രതിപത്തി ഇല്ല എന്നിവർക്കൊക്കെ അറിയാം. കണ്ടോ? ചീരയും വെട്ടുചേമ്പും കൂടി ഇട്ട് വെച്ച അവിയൽ ഇന്ന് ഞാൻ തകർക്കും. എന്താ ചൂടവിയൽ, ചൂടവിയൽ. മോ വാ, അല്ല അതും വരും. അപ്പം അതാ വരുന്നു വരുന്നു. താടിപ്പപ്പ താടിപ്പപ്പ താടിപ്പപ്പായോ. നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ചീര അവിയൽ, മീൻ പൊരിച്ചത്, കൊഞ്ചും മുരിങ്ങയ്ക്കായും കറി, ചെങ്കലവാ കറി. നമ്മുടെ ഉമ്മതാ വന്നു. അക്കമ്മ ഇരുന്നോടാ. ഇന്നിവിടെ അങ്ങ് കൂടാമെന്ന് വിചാരിച്ച് എന്നും എന്റെ കറിയും എല്ലാം കൂട്ടി മടുത്ത്. അപ്പൊ അവിയലും. അപ്പൊ ഇന്ന് നമുക്ക് ഇവിടെ അങ്ങ് കൂടാം. എന്നാ നമുക്ക് അവിയലല്ലേ ഇഷ്ടം? ഇച്ചിരി ചോറും കൂടെ ഇട്ട് ചൂടോടെ.
ഞാൻ ഇച്ചിരി ഇതിലരിക്കട്ടെ ചോറ്.
ഉമ്മായി ഞാനും ഒക്കെ ആ ചക്കയുടെയും ഇങ്ങനത്തെ അവിയലിന്റെ ഒക്കെ ആളുകൾ കേട്ടോ. എന്നാ നിറച്ച് കഴിക്കും.
കഴിക്കട്ടെ. ചീര, ചേമ്പ്, മുരിങ്ങ.
ആ വെട്ടിയമ്പും അടിപൊളി. മഴക്കാലമായ ഈച്ചയാ. വാ തല ചിച്ചാറെടുക്കട്ട്. ഉമ്മായിക്കടെ എടുത്ത്
മുരിങ്ങയ്ക്കാട്ടാ.
ഉടുപ്പ്.
വിളി.
അവിയല് ഉപ്പുണ്ട് കേട്ടോ.
സൂപ്പർ.
ഇടങ്ങോട്ട് കുറച്ചത്.
ഒരു കഴിക്കട്ടെ, ഒരു വേസ്റ്റ് പാത്രം.
മുരിങ്ങയ്ക്ക വിളിച്ചിട്ട്.
നിങ്ങൾ വരിവാ, അക്കുമോളും സുബിയും എല്ലാരും വാ. നല്ല ടേസ്റ്റാ ഇത്. ചീരക്കൊള്ളി, അതും വെട്ടുചേമ്പും കൂടി ഇട്ട് അടിപൊളിയാ. ഓ എനിക്ക് വയ്യ, മതി, എല്ലാം കൂടെ കോരി വെക്കാതെ.
സൂപ്പർ.
ഈ ഇലയുടെ ഈ ഇലയുടെ ആകൃതിയിൽ ഇവിടെ വന്നു.
അതാണ് എന്റെ കറി കൂട്ടി ഞാൻ മടുത്തിരിക്കുവാടി. കേട്ടോ സുമി, എന്റെ കളിഞ്ഞ കറി കൂട്ടി ഞാൻ മടുത്തു.
പിന്നെ അളിഞ്ഞ കറി.
നമ്മൾ ഒരു നേരം കൂട്ടി കഴിയുമ്പം വെറുക്കും.
ഈ പപ്പ എന്തെടുക്കുവാ? വാ. ചായ ഒന്ന് കൊഞ്ചിക്കാമെന്ന് കരുതിയതാ അവള്.
മച്ചാ കൊഞ്ചം.
അച്ചാക്കൊന്ന് ഉദ്ഘാടനം ചെയ്യാം. ഞാൻ കൊണ്ടുവന്നിരുന്നു അപ്പ.
ഓ, ഇപ്പൊ അത്രയൊന്നും വെള്ളം കുടിക്കത്തില്ലോ.
നല്ല ചൂടുവെള്ളം എടുത്തോ. അത്ര ദിവസം കൊണ്ട് ഒരുങ്ങി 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 ഒരു കിലോമീറ്റർ ഇല്ല കേട്ടോ. ഇന്നാ അവസരം കിട്ടിയത്. എന്തായാലും വന്നു കളയാന്നും പറഞ്ഞു കുറെ ദിവസമായി. പെരുന്നാളിൻ്റെ അന്ന് വന്ന് മയം കണ്ടിച്ച് പോയതാ, പിന്നെ വന്നില്ല. വരാൻ ഇറങ്ങാൻ സമയമില്ല, അതുകൊണ്ട് തന്നെ.
പറയുന്ന മാസം.
17-ാം തീയതി ഒരു മാസമോ.
വെള്ളം കുടിക്കും.
തല ഒരു തല.
ഏ?
സെവനപ്പ്. തല ഞാൻ എടുത്തുമ്മ.
അത്
എനിക്ക് തലയുടെ, ഞാൻ തലയുടെ ആളാണ്.
ഒരു തല
ഓ
കൈ കൊണ്ട്
അല്ലാ.
വേണ്ടേ?
ആരാ മോളെ അത്? ആരെയാടി കാണിക്കുന്നു?
ആരെയാന്നോ?
ഇടിക്കുവാ പിന്നെ ഇടാൻ.
മതിയോ? എല്ലാം കൂടെ കോരി വെക്കല്ലേ.
ചെയ്യാണ്ടിരിക്കുന്നു. നീ കോരി വെക്കല്ലേ, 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 വെക്കല്ലേ.
ഞാൻ തട്ടും, നീ പേടിക്കണ്ട. മച്ചാക്ക് മതി.
ഓ, വേണ്ട, ഉണ്ട്, ഇതിലുണ്ട്.
ചേമ്പ് വെട്ടിയേമ്പാ കുഞ്ഞു.
പൊന്നാരേ, എന്നെ വിളിക്കുവാ എന്റെ പൊന്നാരേ.
ഓർമ്മ വെച്ച കാലം മുതൽ ഞങ്ങൾ സഹോദരങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് വാപ്പ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്നേ ഫുഡ് കഴിക്കാറുള്ളൂ. കാരണം വാപ്പാടെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തമ്മിൽ തമ്മിൽ അടിയാണ്. ഞാനാണിന്ന് വാപ്പാടെ കൂടെ ഇരിക്കുന്നത്, ഞാനാണ്. കാരണം വാപ്പാടെ കൈകൊണ്ട് ഉരുട്ടി ഞങ്ങൾ ഓരോരുത്തർക്കും ഉരുട്ടി ഉരുട്ടി വായിൽ വെച്ച് തരും. ഉമ്മ ലാസ്റ്റേ ഇരിക്കത്തുള്ളൂ. ഞങ്ങളെല്ലാവരും കഴിച്ചിട്ട് എല്ലാവരും ബാക്കി ഇടുന്ന സാധനമാണ് ഉമ്മ കഴിക്കുന്നത്. അല്ലാതെ ഉമ്മ നല്ലതായിട്ട് ഒരല്പം ആഹാരം കഴിച്ച് ഞങ്ങളുടെ ഓർമ്മയിൽ, കാരണം ഇത്രയും മക്കൾ കഴിക്കുന്ന എല്ലാവരുടെയും ബാലൻസ് അതിൽ കാണും. അതെല്ലാം കൂടെ എൻ്റെ ഉമ്മ കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ പാപ്പ ഓരോ ഉരുളകൾ ഉരുട്ടി ഞങ്ങൾ മക്കൾ ഓരോരുത്തർക്കും തൊണ്ടക്കുഴി വരെ നിറയുന്നത് വരെ നിറപ്പിച്ച് ആഹാരം കഴിപ്പിച്ചാണ് എണീപ്പിക്കുന്നത്. എന്നിട്ട് 10 ചുവട് നടക്കാൻ പറയും. അത്രയ്ക്കൊരു അങ്ങനെ ഫുഡ് തന്ന് ഞങ്ങളെ വളർത്തിയതാണേ. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഓർമ്മകളാണ്. നമ്മളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് കൊടുത്തും വായിൽ വെച്ച് കൊടുത്തും. ഒരാളിൻ്റെ, എനിക്കാണെങ്കിൽ ലാസ്റ്റ് ഇച്ചിരി മീൻ വാ രുചിപ്പിക്കാൻ, നാവ് രുചിപ്പിക്കാൻ വേണ്ടി വെക്കും. അതെടുത്തുകൊണ്ട് ഒരാളോടും അതിന് അടി കൂടും, കരയും. അങ്ങനെയൊക്കെ എന്ത് രസകരമായ തിരിഞ്ഞു നോക്കിയാൽ ഒരുപാട് ഒരുപാട് എന്താ പറയുന്ന സന്തോഷവും ഇപ്പോൾ ഓർക്കുമ്പോൾ സങ്കടവും വരുന്ന നാളുകൾ കഴിഞ്ഞുപോയി. അതൊന്നും ഇനി ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ തിരിച്ചു കിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ, നമ്മൾ ആരുമില്ലാതെ ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരും. എല്ലാവരും കൂടി ഒന്നിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് അവർക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്ത് ഇങ്ങോട്ട് വെച്ച് കൊടുത്തൊക്കെ എത്ര സന്തോഷമാണ്. ഞങ്ങൾ ഊണുമൊക്കെ കഴിഞ്ഞ് ഇച്ചിരി സമയം ഒന്ന് കിടക്കാൻ വന്നതാ. ഇപ്പം പോകും ഞാൻ. പിണങ്ങി പോയതുപോലെ പോയേക്കുവാ. ഞാൻ പറഞ്ഞ അവൾ എന്നെ കൊണ്ടുവിടും, ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഉമ്മ പറഞ്ഞു ഇത്ര ദിവസമായി മക്കളെ, അവൾ പിന്നെ വരുമെന്ന് പറഞ്ഞത് കൊണ്ട് നിൽക്കുന്നിങ്ങനെ. ഞാനിങ്ങനെ വന്നിവിടെ ഞങ്ങൾ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുക. ഒരാളും കൂടെ ഉണ്ട്. ഞങ്ങൾ 3 പെണ്ണുങ്ങളും 6 ആണുങ്ങളും. അതിലിക്ക മരിച്ചുപോയി, ബാക്കിയുള്ളവരെല്ലാം ഉണ്ട്. എല്ലാവരും പലയിടത്ത് പല സ്ഥലങ്ങളിലാണ്. അപ്പൊ ഒരു അനിയത്തി, അവളെ അറിയാലോ, സുനിയ, അവള് വന്നില്ല. ഞങ്ങൾ ഇപ്പം ഞാനിപ്പോ ഇന്ന് ഇങ്ങോട്ട് വന്നതല്ലേ. അപ്പൊ അക്കമ്മ
ഒത്തിരി ദിവസം കൊണ്ട് വരുന്ന വരുന്ന വരുന്നെന്ന് പറഞ്ഞ് ഇന്നാ വന്നേ.
സമയമില്ല.
ഞാൻ ഇവിടെ നിക്കരുതാ, നാളെ പോകാം. ധൃതി പോണം പോണം.
സുബിയുടെ മോളാ ആക്കുമോള്, അവള് ട്യൂഷന് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കഥയും പറഞ്ഞ് കിടക്കുകയാണ്. അല്ല, ഞാനും പോവുക. ഇച്ചിരി കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റും കൂടെ കഴിഞ്ഞ് ഞാനും ഇവിടെ നിന്ന് ഇറങ്ങും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാനും ഇവിടെ നിന്ന് പോകും. ഉമ്മ ഇന്നിവിടെ നിൽക്കെന്ന് പറയുന്നു, പക്ഷെ ഒരു രക്ഷയില്ല, നിൽക്കാൻ പറ്റൂ അല്ലമ്മ, പറ്റത്തില്ല. ഓ, എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നു, ചെന്നേച്ച് എന്തെല്ലാം. അപ്പൊ ഓക്കെ, ഞാനും കുറച്ച് കഴിഞ്ഞിട്ടങ്ങ് പോകും. പിന്നെ ചോറ് തിന്ന് ദഹിച്ചില്ല, താഴോട്ട് ഇറങ്ങിയില്ല. അതിന് മുമ്പ് ഏതാ നല്ല ചൂട് പാടാ, നല്ല മുരു മുരു മുരായിരിക്കുന്ന ഉഴുന്നുവടയും. ഞാൻ ഈ ഈച്ച തല്ലിക്കൊന്ന് കുഴിച്ചിട്ടു. ചൂട് നല്ല മുരു മൊരാന്നിരിക്കുന്ന വടയും പഴംപൊരിയും നമ്മുടെ സ്വന്തം കട്ടൻ ചായ.
മറ്റേ കുടിക്കത്തില്ലല്ലോ പശുവും.
ആ, പശുവും പാല് കുടിക്കത്തില്ല, വേണ്ട, അതുകൊണ്ടല്ലേ.
അച്ചു വന്നു.
വന്നോ? ആ, അപ്പം എന്നെ അങ്ങോട്ട് വിടും. ഞങ്ങൾ ചായയൊക്കെ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. അവൾ മോളെ കൊണ്ടുവിടാൻ ഇതിന്റെ ഇടയ്ക്കൊന്ന് ഓടി, ട്യൂഷൻ പഠിക്കുന്നിടത്ത് കൊണ്ട് വിട്ടേച്ച് ഓടി വന്നതാണ്. ഇനി എന്നെ ഒന്ന് കൊണ്ടുവിടണം. പപ്പ അങ്ങ് പോയി കിടന്നുറങ്ങുന്നു. അങ്ങ് വീട്ടിൽ പോയി. എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ട് ഉച്ചയ്ക്ക് ഫുഡും ഒക്കെ കഴിച്ചിട്ട് ആശാൻ അങ്ങ് പോയി. നീ വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇച്ചിരി കഴിഞ്ഞേ വരുന്നുള്ളൂ, തിരക്കാണ്, ഫോണ് കയ്യിലുണ്ട്, ഓരോരുത്തരും വിളിക്കുന്നുണ്ട്, മെസ്സേജുകൾ അയക്കുന്നുണ്ട്, ബുക്കും കൊണ്ടാണ് വന്നത്. അടുത്ത ഓർഡറിൻ്റെത് പിന്നെ പൈസ അയക്കുന്ന GPay ചെയ്യുന്നവരുടെ ടിക്ക് ചെയ്യുന്നുണ്ട്, ലേഹ്യം കിട്ടിയവർക്ക് അതെല്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കഴിക്കാൻ. ഇതൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഇതും നടക്കണമല്ലോ. ഉമ്മായിക്കൊന്നും ഇല്ലേ പറയാൻ? ഞാൻ പോവാ.
മടയെല്ലാം തീർന്നു.
ഉമ്മാടെല്ലാം തീർന്നു. അല്ലാഹുവേ.
ആഫിയത്തും തരട്ടെ.
ആമീൻ ആമീൻ. നമ്മുടെ ആ മരുന്നിന്റെ ബലമാ കൊണ്ടോ എല്ലാം ഇരിക്കുന്നുണ്ടോ. അപ്പൊ ശരി എന്നാ, ഓക്കെ. ഇച്ചിരി കഴിഞ്ഞിട്ടാ തൊട്ടപ്പുറത്ത് ഇള അവൻ വന്നിട്ടുണ്ട് സൗദി, അവന് ഷാർജയില്, ഖത്തറിൽ സൗദി. എട്ടാമന്, ഇവള് ഒമ്പതാമത്തത്, അല്ല ഇവള് എട്ടാമത്തത്, ഏഴാമത്തെ ആളാ തൊട്ടപ്പുറത്താ, ഇവളുടെ തൊട്ടടുത്ത താമസം. ഇനിയിപ്പം ഉമ്മായി ഞാനും കൂടെ അവിടെ വരെ ഒന്ന് പോയിട്ട് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അടുത്തടുത്താ, ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നീങ്ങി ഏറ്റവും ഇളയവന്. അതായത് ഒരു വിളിപ്പാടകലെ, ഒന്ന് ഫോൺ ചെയ്താൽ എല്ലാവരും ഓടിയെത്തത്തക്ക ദൂരത്തിലാണ് എല്ലാവരും. ഉമ്മാക്ക് അങ്ങോട്ട് നടക്കാൻ വയ്യ, അതുകൊണ്ട് ഉമ്മ വരുന്നില്ല. ഞാൻ ഒന്ന് പോയേച്ച് വരാമെന്ന് വിചാരിക്കുക. അതേണ്ട തൊട്ടപ്പുറത്താ ഇതിന്റെ. ഇല്ല, അതുകൊണ്ട് ആ വളവിന് ഇതേണ്ടത് അങ്ങോട്ട് നീങ്ങിയാണ് ആങ്ങള, ഒരാങ്ങള താമസിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോയാൽ ഏറ്റവും ഇളയവൻ താമസിക്കുന്നത്. നീ വരുന്നോ? അവള് ഏത്തക്കാപ്പവും വടയാന്ന് തോന്നുന്നത് അവിടെ. ആ, അപ്പൊ ഞാൻ അങ്ങോട്ട് കയറി വെച്ച് വരട്ടെ. തൊട്ടടുത്താ. അതുകൊണ്ട് ആ കാണുന്നതാണ് ആങ്ങളയുടെ വീടാ. ഇതാണ് ഞങ്ങളിൽ ഏഴാമൻ്റെ വീടാണ്. ഏഴാമത്തെ ആൾ താമസിക്കുന്നത് ഞങ്ങളുടെ ഏഴാമത്തെ ആളിൻ്റെ വീടാണിത്. അനിയത്തിയുടെ വീട് ദോഹരാതാ. അതുകൊണ്ട് അത് കണ്ടോ, അവിടുന്ന് ഒരു വിളിപ്പാടകലെ അവിടെ നിന്നുകൊണ്ടൊന്ന് വിളിച്ചാൽ കേൾക്കുന്ന ദൂരം കണ്ടോ. ഇവിടെ നിന്നുകൊണ്ട് ഒരു വളവ് അത്ര ദൂരമേ ഉള്ളു. അത് തന്നെ. എന്തേ പൊടിമോനില്ലേ? പൊടി ആണോ? എന്നാ ഏത്തപ്പക്കാപ്പോ സുബി തന്നതാ. മച്ച വന്നില്ല, മച്ച വന്നില്ല. അതാണ്ട് ഇത് പൊടിമോൻ, പൊടിമോൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. റയീസ് ഖാൻ എന്ന പേര്. അവന്റെ ഭാര്യ ഷെഹിന, ഇത് മോള് റിച്ചു കുട്ടി. മോൻ സ്കൂളിൽ നിന്ന് വന്നേ ഉള്ള. നമ്മുടെ റുക്കുവിന്റെ നല്ല ചായ ഇല്ലേ? ഇന്നത് കൈ താത്തിട്ട് ഇല്ലേ? നമ്മുടെ റുക്കമ്മയുടെ നല്ല ചായ ഇല്ലേ? ആയിരുന്നോ? പിള്ളേർ രണ്ടും മത്സരിച്ച് കഴിച്ചെന്ന് പറഞ്ഞ്. പഴുത്ത മാങ്ങാച്ചാറായിരുന്നു, കൊള്ളായിരുന്നില്ലേ? അറിയാം, നമ്മുടെ അമ്മച്ചി അറിയാമല്ലോ, നമ്മൾ കൊച്ചുമോടെ യാത്രയാക്കാൻ പോകുന്ന ഞങ്ങളുടെ അപ്പുറത്ത് അച്ചായൻ്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അമ്മച്ചിയുടെ മരുമോളാണ്. ഇവർ മസ്കറ്റിലാണ് അല്ലേ? മസ്കറ്റിലല്ലേ? മസ്കറ്റിലാണ് ഇവർ വന്നാണ്. നമ്മുടെ ഉമ്മായുമായിട്ട് ഭയങ്കര കൂട്ടായി ഇവർ തമ്മിൽ കേട്ടോ. അപ്പം ഇനി ഞാൻ പപ്പ ഇങ്ങോട്ട് വരണ്ട, ഞാൻ ഇവരുടെ കൂടെ അങ്ങ് പോവാണ്. അപ്പോൾ പോട്ടെ ഉമ്മ, ഇന്ന് ഞാനിവിടെ നിൽക്കാൻ കിണഞ്ഞ് ശ്രമിക്കുക കേട്ടോ. ഉമ്മ സമയം ഇല്ലാഞ്ഞിട്ടല്ലേ വരാം ഞാൻ ഒരു ദിവസം. ഓ.
വരാമ്മ, ഞാനൊരു ദിവസം വന്ന് നിൽക്കാം. സമയമില്ലാഞ്ഞോട്ട് ഇല്ലാത്ത ഉണ്ടല്ലേ. നാളെ ഇനി അടുത്ത ഇത് തുടങ്ങുമോ? അപ്പൊ പിന്നെ ഒട്ടും നേരമില്ലല്ലോ. അതുകൊണ്ടല്ലയോ നമുക്ക് ഈ ഒരു ഇത് കിടക്കുന്നതുകൊണ്ട് അങ്ങനെ പറയാം. പിന്നെ രണ്ടിതാ നമ്മുടെ അച്ചായന്റെ മോന് കണ്ടാ. അച്ചായനെയും അമ്മച്ചിയും എല്ലാം വീഡിയോയിലുള്ളതാ. വാ, ഇനി ഞാൻ ഇവരുടെ കൂടെ അങ്ങ് പോവുക. നമ്മുടെ അക്കമ്മ വന്നു.
മോളെ.
ഇതെല്ലാം കൊണ്ടുവന്നില്ല.
ഞാനൊരു സാധനം.
അത് ഞാൻ പൊട്ടുന്നില്ല. ഈ തെർമോക്കോളിനകത്ത്.
അത് പോകുമ്പോഴും വരുമ്പോഴും ശാലുവിന്റെ കൂട്ടാ. ഓരോ ഉമ്മ ഫ്രീയാ. ശാലുവിന്റെ കൂട്ട ഒരു ഉമ്മ ഫ്രീയാ.
എനിക്ക് പേടിയാ കേട്ടോ. അതുകൊണ്ടാണ്.
ഇന്ന് നമുക്ക് തൊട്ടടുത്ത് താമസിക്കുന്നവർ ആരാണെന്ന് പോലും അറിയില്ല അല്ലേ? പക്ഷെ ഞങ്ങൾക്കങ്ങനെയല്ല. ഞങ്ങളുടെ തൊട്ടയൽവക്കം മുതൽ 1 കിലോമീറ്റർ ദൂരത്തിലുള്ള നാട്ടുകാരാണെങ്കിൽ പോലും ഞങ്ങളുടെ സ്വന്തമാണ്. ചേച്ചിയെ, അച്ചായോ, അമ്മച്ചിയെ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചും പറഞ്ഞും ഒക്കെ തന്നെയാണ് നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും. അവരുമൊക്കെ അതുപോലെ തന്നെയാണ്, ഒരു വീട്ടിലെ കുടുംബാംഗങ്ങൾ തന്നെ.
ഇംഗ്ലീഷ്.
ഇന്ന് അമ്മച്ചന്റെ കൂടെ അങ്ങോട്ട് പോയിരുന്നു. എന്തായാലും അമ്മ
ഞങ്ങളൊക്കെ പറഞ്ഞു യൂട്യൂബിൽ നമ്മുടെ പടം.
പിന്നെ അന്ന് ഞങ്ങൾ എടത്വായി പോയ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായായിരുന്നു. ഉമ്മാടെ പ്രിയ കൂട്ടുകാരി.
ആ നമ്പർ അമ്മച്ചി ഇവിടെ ഇരിക്കും ഫോണില് അധികം.
ഇവര് തിരിച്ചു പോകാൻ, നിങ്ങൾ തിരിച്ചു പോകാറായി ഇല്ലേ? ഇവര് രണ്ടാഴ്ചക്കകം പോകും. അപ്പൊ ഉമ്മായ കാണാനായിട്ട് വന്നതാണ്.
ഒന്ന് വിളിച്ചെങ്കിലും തടി മുഖം ഞാൻ.
ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റാണ് അച്ചായനെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, അയ്യോ ഞങ്ങളുടെ സ്വന്തമായിരുന്നു. എന്റെ വാപ്പ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ബന്ധുക്കൾ ഇത്ര മരിച്ചതിൽ ഇത്ര ഞാൻ സങ്കടപ്പെട്ടിട്ടില്ല. അത്ര മാത്രം വേദനയായിരുന്നു. ഇന്നും ഓർക്കുമ്പോൾ വിഷമം. കാരണം ഒരു ദിവസത്തിൽ 24 മണിക്കൂറുണ്ടെങ്കിൽ 23 മണിക്കൂർ ഞങ്ങളോടൊപ്പം കഴിഞ്ഞുകൂടിയ ഒരു വ്യക്തിയാണ്. നേരെ എതിർ സൈഡിൽ കുടുംബ വീടിന്റെ നടുക്ക്. അത്ര ഇഷ്ടമായി മരിച്ചു, പെട്ടെന്നുള്ള മരണമായിരുന്നു. ഞങ്ങളുടെ മക്കളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ അത് ഇവർ വിളിച്ച് വിരുന്ന് കൊടുക്കുകയും അതുപോലെ തന്നെ അച്ചായന്റെ കൊച്ചുമോള് ഞങ്ങളുടെ സ്വന്തം കൊച്ചുമോള്, അങ്ങനെ അത്ര മാത്രം ഒരു സ്നേഹബന്ധമാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ടോ?
അമ്മച്ചി എടുക്ക മോനെ.
നിങ്ങളിപ്പോ അടുത്തടുത്താണോ സ്ഥലത്ത്? ഒന്നിച്ചറിയാം.
ഇവിടെ ഭാര്യ ഭർത്താവ്.
അല്ലടാ, ഞാൻ വിചാരിച്ചു ജോലി ഇനി ഹോസ്പിറ്റലിൽ അടുത്താണ്.
അവക്ക് ജോലിയില്ല.
ഇല്ലേ? ഞാൻ വിചാരിച്ചു നേഴ്സായിരിക്കുമെന്ന്. അല്ല, ഞങ്ങള് സ്റ്റുഡിയോയിലെ മറ്റേ നാളുടെ ഭാര്യ അയാൾ വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച അങ്ങോട്ട് പോകും.
ആ, അങ്ങനെ.
വൈഫിന്റെ അടുത്ത്.
ദൂരമായുണ്ട്.
ദൂരം.
നമ്മള് പുള്ളിക്കാരന് ജോലി ഇല്ലാത്തതുകൊണ്ട്.
നേരത്തെ ഉണ്ടായിരുന്നു.
ഇവിടെ ഒമാനി വന്നപ്പിന്നല്ലേ.
ഞാൻ ഇന്നലെ പറയാം, റബ്ബായ തമ്പുരാനെ, ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്. ആ റബ്ബ് കാട്ടിത്തന്ന വഴി. ഓ പോ.
വാ, ഇറങ്ങി. ശരി അമ്മ.
മോളെ, മോളടി.
മരിക്കുന്നവരെ ഈ സ്നേഹം.
നമുക്ക് അച്ചാമ്മ അമ്മച്ചി പോയതിന് പകരം കിട്ടിയതല്ലയോ?
സത്യമാ.
സത്യം, ഞങ്ങൾക്ക് അമ്മച്ചി, നമ്മുടെ അമ്മച്ചി ഉണ്ടായിരുന്നു.
കിടന്ന് ഉറങ്ങി മരിക്കുന്ന സമയത്തും യാത്രയും ചോദിച്ച് എല്ലാം പോയി.
ഞങ്ങളൊരു വീടായിട്ട്
ഞങ്ങള് ട്രെയിനിന് ബുക്ക് ചെയ്തതാ ഗുജറാത്തി.
ഗുജറാത്തി കിടന്ന് മരിച്ചു.
മരിപ്പ് കാണാൻ.
പോട്ടെ എന്നാ, പോട്ടെ.
മയ്യ അടയ്ക്കുന്ന മുമ്പ് അവിടെ ചെല്ലണമെന്ന് പറഞ്ഞ് മുണ്ടും സെറ്റും മുല്ലപ്പൂ പിന്നെ മൈലാഞ്ചിയില അത്തറ് പഞ്ഞി ഇതെല്ലാം എനിക്ക് വെച്ച് നിന്റെ കർമ്മം പോലെ ചെയ്യണം. വസിയത്തും ചെയ്ത കുരിശന്നെ പിടിപ്പിക്കണം, കസവ് നേരിയതിടണം, കണ്ണാടി വെച്ച് തരണം, ഇതൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പോയതാണ്.
ഇവിടെ നിൽക്കുന്നില്ല. പോവാ കേട്ടോ. ബാ.
വന്ന് കാണാനിടയാ.
അപ്പൊ ടാറ്റ ഞങ്ങള്.
കൂട്ടത്തിലിപ്പോ ഒരെണ്ണം ഒരങ്ങ ഒരു കുടുംബമായി.
അപ്പൊ ഞങ്ങള് പോകാൻ ഇറങ്ങുകയാണ്. ഉമ്മാടെ മനസ്സ് ഇപ്പൊ ഞങ്ങളുടെ പുറകെയാണെന്നറിയാം ഇല്ലയോടി സുബി? ഉമ്മാടെ മനസ്സ് ഇപ്പൊ ഞങ്ങളുടെ പുറകെയാണ് കേട്ടോ. എന്ത് ചെയ്യാനാ? എടി വേണ്ട സുബി, എടി മാങ്ങ വേണ്ടണം വേണ്ടണം. ആ, മച്ചായിക്ക് പൂളി കൊടുക്കാം വാ. മക്കളെ ഒന്നിച്ച് കാണുമ്പോൾ ഉമ്മായിക്കൊക്കെ എത്ര സന്തോഷമാണ്. എല്ലാ ഉമ്മമാരുടെ മനസ്സും അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.